Welcome back. ഇന്ന് നമ്മുടെ ബീഫ് മാരത്തോണിന്റെ ഈ സീസണിലെ അവസാനത്തെ എപ്പിസോഡാണ്. നമ്മൾ തുടങ്ങുന്നത് ചുള്ളിമാനൂരിൽ നിന്നും നേരെ തൊളിക്കോടോട്ടാണ്. ചുള്ളിമാനൂരിൽ നിന്ന് തൊളിക്കോടോട്ട് എത്ര കടയുണ്ടെന്ന് നോക്കാം. ഇന്ന് ലാസ്റ്റ് എപ്പിസോഡാണ്. മഴയുണ്ട്, അങ്ങോട്ട് പോവാം. അപ്പം നമ്മൾ ഈ ഈ സീസണിലെ അവസാനത്തെ എപ്പിസോഡാണ്. ഏഹ് അത് നമ്മൾ നേരത്തെ മൂന്ന് പ്രാവശ്യം നമുക്ക് റിക്വസ്റ്റ് ഉണ്ടായിരുന്നു, ചുള്ളിമാനൂരിൽ നിന്ന് നിങ്ങൾ തൊളിക്കോട് വരെ വരണമെന്ന്. നമുക്ക് ലാസ്റ്റ് എപ്പിസോഡ് തന്നെ അത് ചെയ്യാം. പക്ഷേ ഇന്ന് ചെറിയ മഴയുണ്ട്. നമ്മൾ തുടങ്ങുമ്പോഴേ തൊട്ട് മഴയുണ്ട്, ഇപ്പോഴും മഴയുണ്ട്. അപ്പോൾ നമുക്ക് അങ്ങോട്ട് പോവുകയാണ്. എത്ര കടയുണ്ട് എന്നൊന്നും എനിക്കറിയില്ല. ജംഗ്ഷനിൽ ഒരുപാട് കടയുണ്ട്. നമ്മൾ പൊന്മുടി പോകുമ്പോഴേ കണ്ടിട്ടുണ്ട്. പൊന്മുടി റൂട്ടാണ്. അപ്പോൾ എന്തായാലും പോവാം. ഒരു ലോറി പോയാൽ കണ്ടല്ല ഈ ഏരിയ രാത്രിയാകുമ്പോൾ തടി ലോറി കരം എല്ലാം കൊണ്ട് അടുത്ത തടി ലോറി നോക്കിയാണ് കയറ്റിക്കൊണ്ടിരിക്കുന്നുണ്ടോ. ഈ റബ്ബർ ഇങ്ങനെയുള്ള സ്ഥലങ്ങൾ ഏറ്റവും കൂടുതലുള്ള ഏരിയയാണ് റബ്ബർ. എല്ലാ മരങ്ങളും വന ഏരിയയാണ്. വനം തൊളിക്കോട് കഴിഞ്ഞിട്ട് ബീദരാപ്പുറം അങ്ങോട്ട് പോകണം, പൊന്മുടി എല്ലാം ആ റൂട്ടാണ്. ഓ എന്തൊരു റോഡേ കണ്ടല്ല. കുഴിയെന്ന് പറഞ്ഞാൽ ഫുള്ള് കുഴി ആ ഭാഗത്ത്. ഇവിടെയൊക്കെ നല്ല നാടൻ പഴവും അങ്ങനെയുള്ള സാധനങ്ങൾ കിട്ടും. ഈ കാട്ടിലുള്ള പിന്നെ കുറച്ച് ഉള്ളിലോട്ട് നിന്നൊക്കെ കൊണ്ടുവരുന്ന കൃഷിക്കാരുകൊണ്ടുവരുന്ന പഴങ്ങളുണ്ട്. ഞാൻ അവിടെ നിന്ന് വാങ്ങിച്ച് കഴിച്ചിട്ടുണ്ട്. ചില ചെറിയ കടയിലൊക്കെ നമ്മൾ നിൽക്കണ കാണാം, ഭയങ്കര തടിയില്ലാത്ത ചെറിയ ടൈപ്പിലുള്ള, അതായത് നമ്മൾ കപ്പപ്പഴമായിരുന്നാലും ഏത്തപ്പഴമായിരുന്നാലും ചെറുപഴമായിരുന്നെങ്കിലും ചെറിയ പഴം. ആ ചായ മാത്രമേ ഉള്ളോ, വേറൊന്നുമില്ലേ? എന്താ റോഡ് പക്ഷെ മോശം. ഒരു അളകാവരി ഹോട്ടൽ കണ്ട് കയറി നോക്കാം, ഒന്നും കണ്ടുകൂടാ. ബീഫുണ്ടോ? ബീഫ് ഇത് കുറച്ച് ഗ്രേവി ടൈ അത്രയും തിക്നെസ്സിൽ കുറ കുറവുള്ള സാധനമാണ്. റോസ്റ്റ് അല്ലെങ്കിലും കുഴപ്പമില്ല, കറി മിക്സായ സാധനമാണ്. എത്രയാണ് വില ഇതിൻ്റെ?
നൂറ് രൂപയാണ് വാങ്ങിക്കുന്നത് ഒരു.
നൂറ് രൂപ. Okay okay. ഇത് I S R O ജംഗ്ഷനാണ്. നമ്മളിവിടെ അത്യാവശ്യം വന്നു കഴിഞ്ഞാൽ വണ്ടി പാർക്കിംഗ് എല്ലാം സൗകര്യമുണ്ട്. നിങ്ങൾ പോകുന്ന വഴി ജസ്റ്റ് ഒന്ന് കയറി നോക്കണം. ഞാനിത് ആദ്യമായിട്ടാണ് പറഞ്ഞത്. എന്തായാലും കാണാം. Okay bye. നമുക്ക് ഫസ്റ്റ് സാധനം കിട്ടിയിട്ടുണ്ട്. ഇനി രണ്ട് കടയും കൂടെ കവർ ചെയ്യാനുണ്ട് തൊളിക്കോട് പോകുന്നതിനകത്ത്. ആ പുരി നമ്മൾ സാധാരണ ബീഫ് റോസ്റ്റാണ് വാങ്ങിക്കുന്നത്. ഇത് ബീഫ് റോസ്റ്റും അല്ല കറിയും അല്ലാത്തൊരു പരുവമാണ്. പക്ഷേ ഫുള്ള് കറിയുണ്ട്. ഓക്കെ നോക്കാം ആർക്കാണ് കിട്ടുന്നത് നമുക്ക് നോക്കാം. ചേട്ടാ കഴിക്കാൻ എന്തെങ്കിലും ഉണ്ടോ?
ഇല്ല ഇല്ല.
ഓക്കെ.
ബീഫ് ഉണ്ടോ? ബീഫ് റോസ്റ്റാണോ കറിയാണോ? ഫ്രൈയും ചാപ്സേ ഉള്ളൂ, റോസ്റ്റ് ഇല്ല കേട്ടോ. ബീഫ് റോസ്റ്റ് ഇല്ലേ? അപ്പോൾ അവിടെ ബീഫ് റോസ്റ്റ് ഇല്ല. നാടൻ തട്ടുകടയെന്ന് പേര്. ഞാൻ വിചാരിച്ച് ബീഫും ചിക്കനൊക്കെ കാണുമെന്ന്. പക്ഷെ വീട്ടിലാണ് കേട്ടോ, വീട്ടിൻ്റെ ഫ്രണ്ടിലാണ്. നമ്മൾ ഉദ്ദേശിക്കും പോലെ റോഡിലൊന്നും ആൾക്കാരൊന്നും ഇങ്ങനെ കാണാൻ പറ്റില്ല. പെട്ടെന്ന് ചിലപ്പോൾ ചിലപ്പോൾ ആൾ നിൽക്കും നമ്മളിങ്ങനെ പോകുമ്പോൾ. എന്ന് വെച്ചാൽ ഒന്നും കാണാൻ പറ്റില്ല കേട്ടോ. ഒരു പ്രത്യേക ഒരു പക്ഷേ ഞായറാഴ്ച നമുക്ക് പൊന്മുടി പോകാൻ അടിപൊളിയാണ്. ഇതുവഴി എല്ലാം അങ്ങനെ ബൈക്ക് പോകും, എല്ലാ കടകളിലും കയറി സാധനം വാങ്ങിച്ച് അവിടെ കല്ലാറിനെ പോയിരുന്ന് കഴിക്കും. ചേട്ടാ ബീഫുണ്ടോ? റോസ്റ്റാണോ കറിയാണോ? റോസ്റ്റ് ഇല്ലേ? റോസ്റ്റ് ഇവിടെയും കറി. ഈ ഭാഗത്തെല്ലാം കറിയാണ്. നമ്മൾ പോകുമ്പോൾ നമ്മൾ ആദ്യം വാങ്ങിച്ച സ്ഥലത്തും കിട്ടിയ നമുക്കൊരു റോസ്റ്റും കറിയും അല്ലാത്തൊരു പരുവമാണ്. ഇപ്പം ഇങ്ങോട്ട് എനിക്ക് തോന്നലില്ല, നോക്കാം നമുക്ക്. ഇവിടെ എല്ലാം ഡെവലപ്പായി കേട്ടോ. ഫ്രൈഡ് ചിക്കനൊക്കെ ഷോപ്പൊക്കെ ഉണ്ട്. ഇവിടെ ഇറങ്ങി നമുക്ക് രണ്ടാമത്തെ കടയാണ് ബീഫ് റോസ്റ്റ് വാങ്ങിക്കാം. ബീഫ് റോസ്റ്റ് ഉണ്ടോ? തുടങ്ങിയിട്ട് എത്ര കാലമായി?
ഞാൻ മൂന്ന് വർഷമായി.
മൂന്ന് വർഷമായി. അപ്പോൾ ഇത് നമ്മൾ പൊന്മുടി പോണ റൂട്ടാണ്. ഓക്കെ, നമ്മൾ രണ്ടാമത്തെ കട, ഇനി ഒരു കടയും കൂടെ ഉണ്ട്. ഓക്കെ, കാണാം.
ഓക്കെ.
അപ്പോൾ നമുക്ക് അൽഫലയിൽ നിന്ന് കിട്ടിയിട്ടുള്ള പോത്താണ്. കൊള്ളാം, കണ്ടിട്ട് എനിക്ക് നല്ലൊരു ടെക്സ്ചർ നല്ല ഇഷ്ടപ്പെട്ട്. നമ്മൾ നോക്കാം ആർക്കാണ് കിട്ടണേന്ന്. അൽഫല ആ ഡേ തൊളിക്കോടായി കേട്ടാ. ആ വളവ് കഴിഞ്ഞതുകൊണ്ട് ഇവിടെ ഒരു ഭയങ്കരമായ പള്ളിയുണ്ട്. പള്ളി എന്ന് വെച്ചാൽ ഭയങ്കര ഫേമസ് ആണ്. ഞാൻ ഇതുവഴി പോയിട്ടുണ്ട്, പള്ളി കയറിയിട്ടില്ല. ഇത് ആർക്കിടെക്ട് വിദേശത്ത് എവിടെയുള്ള ആൾക്കാരാണ് ചെയ്തിരിക്കുന്നത്. ഭയങ്കര ഫേമസ് ആണ്. ഇവിടെ നിന്നൊക്കെ ആൾക്കാർ ഇവിടെ പള്ളിയിൽ വെളിയിൽ നിന്നൊക്കെ ഒരുപാട് ആൾക്കാർ വരും. അതിൻ്റെ കാര്യങ്ങളൊന്നും എനിക്ക് കൃത്യമായിട്ട് അറിയില്ല. ഏഹ് നമ്മളെ ലാസ്റ്റ് ബീഫ് ഇവിടെ നിന്ന് തന്നെ വാങ്ങിക്കാം. ഒരു ബീഫ് റോസ്റ്റ് പാർസൽ തരുമോ? ഇത് തൊളിക്കോട് ജംഗ്ഷനിലുള്ള കടയാണ്, മാവാണേൻ്റെ മുതലാളി. അപ്പം പോത്തൂടെ അറക്കുന്നതാണ്.
ഓ,
ആ കടയുടെ പേര് നവാസ്, നവാസ് ഹോട്ടൽ.
നവാസ് ഹോട്ടൽ.
അറുപത് വർഷം പഴക്കമുള്ള കടയാണ്. ഓക്കെ, നിങ്ങൾ പൊന്മുടിയൊക്കെ പോകുമ്പോൾ ജസ്റ്റ് ഒന്ന് കയറി ഇവിടെ കയറി നിങ്ങൾ ടേസ്റ്റ് ചെയ്ത് നോക്കണം. അപ്പം നമുക്ക് മൂന്നാമത്തെ ബീഫ് കിട്ടിയിട്ടുണ്ട്. ഇത് പക്കാ റോസ്റ്റാണ്, കാണുമ്പോൾ തന്നെ അറിയാം.
അതെ, നിങ്ങളൊന്ന് കഴിച്ചു നോക്കി, അതാണ്.
ഓക്കെ, അപ്പോൾ നമ്മളിത് പബ്ലിക്കിനെ കൊണ്ട് കഴിപ്പിക്കുകയാണ്. ഇനി ഞാൻ തപ്പണം. ഓക്കെ, അപ്പോൾ നമുക്ക് ആളിനെ കിട്ടിയിട്ടുണ്ട്. രണ്ട് ചേട്ടന്മാരിവിടെ മീൻ വിറ്റുകൊണ്ടിരിക്കുകയാണ്. അവരെ തന്നെ നമുക്ക് റിവീൽ ചെയ്യാം. പുള്ളിയെ കൊണ്ട് ടേസ്റ്റ് ചെയ്യിപ്പിക്കുകയാണ്. അതൊക്കെ കഴിച്ചാൽ മതി. കഴിച്ചിട്ട് കറക്റ്റാണ് ടേസ്റ്റ് പറയണം. അതൊക്കെ കഴിച്ചാൽ മതി, കാര്യം കൃത്യമായിട്ടുള്ള ടേസ്റ്റ് പറയണം. കറി തരികയാണ്.
ഇത് മൂന്നാമത്തെയാണ്. അപ്പോൾ എല്ലാ ദിവസവും വൈകിട്ട് ഇവിടെ കച്ചവടം ഉണ്ടല്ലേ?
ആ,
എത്ര മണിക്കാണ് തുടങ്ങണ കച്ചവടം?
നാല് നാലര മണിയാവും.
ആ, ഇത് മാർക്കറ്റിൽ നിന്നാണോ അതായത് വെളിയിൽ നിർത്തുകൊണ്ടുവന്നതാ?
ഇവിടെ വിഴിഞ്ഞത്ത മീനുണ്ട്, ആര്യനാട്, നെടുമങ്ങാട്,
ആ ആ ആ
ആറ്റിയല്ല.
ഇത് പുള്ളി ആദ്യത്തെയാണ് പറഞ്ഞേക്കണത്. ഇനി ആദ്യത്തെ പേരൊന്ന് വായിച്ചാണ്.
അൽഫല അൽഫല.
അൽഫല, അൽഫലൊക്കെയാണ് കിട്ടിക്കുന്നത്, അൽഫല. ഓക്കെ, അപ്പം thank you.
ആ.
കാണാം, ചാനൽ കണ്ടാൽ കാണാം നിങ്ങൾക്ക്. അപ്പം ബീഫ് മാരത്തോണിൻ്റെ സീസൺ വണ്ണിൻ്റെ ലാസ്റ്റ് ട്രോഫിയാണ് ഇത് അടിച്ചിരിക്കുന്ന ഭാഗ്യവാൻ അൽഫല റെസ്റ്റോറൻ്റാണ്. നമ്മൾ അങ്ങോട്ട് പോവുകയാണ്. ഇതാണ് ഫസ്റ്റ് അടിച്ചിരിക്കുന്നത്.
മാഷാ അല്ലാ, തബാറക്കല്ലാ.
അപ്പം നമ്മളാ ഈ ബീഫ് മാരത്തോണിൻ്റെ പത്താമത്തെ ലാസ്റ്റ് എപ്പിസോഡാണ്. അതിൻ്റെ ട്രോഫി അടിച്ചിരിക്കുന്നത് അൽഫലൊക്കെയാണ്. നിങ്ങൾ കുക്കാണല്ലേ?
ഓ.
അപ്പം ട്രോഫി കൊടുത്തേക്കാണ്. അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. Good bye.